നമസ്കാരം. നമ്മളിന്ന് കോഴിക്കോടിൻ്റെ ടൗൺ ഹാളിൽ കോഴിക്കോടിൻ്റെ സംഗീത ആസ്വാദകരായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൻ്റെ നല്ല സംഗീതത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഇവിടെ എത്തിച്ചേർന്നത് കോഴിക്കോടിന് അല്ലെങ്കിൽ സംഗീത ലോകത്തിന്, സംഗീത കുടുംബാംഗങ്ങൾക്ക് തീർത്താൽ തീരാത്ത നഷ്ടമായി മാറിയ, നിലച്ചിരിക്കാത്ത സമയത്ത് സംഗീത ലോകത്തുനിന്നും വിട പറഞ്ഞ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കോഴിക്കോടിൻ്റെ സ്നേഹാദരങ്ങളേറ്റ് വാങ്ങിയ JrSPB, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മനോജ് ഏട്ടൻ്റെ അനുസ്മരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക് എത്തിച്ചേർന്നവരാണ്. നമുക്കറിയാം, കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സംഗീതവേദികളിൽ തൻ്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് JrSPB എന്ന പേരിൽ അറിയപ്പെടാൻ അദ്ദേഹത്തിന് SPB എന്ന നമ്മുടെ എല്ലാവരുടെയും ആത്മാവിൽ പതിഞ്ഞ മൂന്നക്ഷരമാണ് SPB. ഹൃദയത്തിൽ പതിഞ്ഞ മൂന്നക്ഷരമാണ് SPB. അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സംഗീത ആസ്വാദകരുടെ മനസ്സിൽ പതിഞ്ഞ മറ്റൊരു മൂന്നക്ഷരമാണ് മനോജ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഈ ഒരു ടൗൺ ഹാളിലും നിലനിൽക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടൗൺ ഹാളിൽ അദ്ദേഹം അവതരിപ്പിച്ച SPBയോടുള്ള അദ്ദേഹത്തിൻ്റെ ആദരവ് 70 വർഷം പൂർത്തീകരിച്ച SPBയുടെ ജന്മദിനത്തിൽ അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ച SPBയുടെ 70 ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഇളയ നില എന്ന പ്രോഗ്രാം, അതിനുശേഷം 71 ജന്മദിനത്തിലും അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തെ കാലയവനയ്ക്കുള്ളിൽ ദൈവം നേരത്തെ വിളിച്ചു. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് മനോജ് അനുസ്മരണ പരിപാടിയിലേക്ക് ഏവരെയും ഹൃദ്യമായ സ്വാഗതം അറിയിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങിന്, ഔപചാരികമായ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപായിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിക്കാം. നിങ്ങളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന SPB musical night ഇവിടെ ആരംഭിക്കുകയാണ്. കേരളത്തിലെ അതിപ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മനോജ് ചേട്ടൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ് ഇന്ന് ഈ ഒരു വേദി ധന്യമാക്കുന്ന കേരളത്തിലെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കേരളത്തിലെ ഏറ്റവും ഗ്രേറ്റ് മ്യൂസീഷ്യൻസ് ആണ് ഇന്ന് ഈ ഒരു സംഗീത വിരുന്നിന് പശ്ചാത്തലം ഒരുക്കുന്നത്. നമുക്കെല്ലാവരെയും ആദ്യം തന്നെ നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ ആ ഒരു സ്നേഹം, നമ്മുടെ ആ ഒരു ആദരവ് അറിയിച്ചുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന SPB എന്ന അതുല്യനായിട്ടുള്ള സംഗീതജ്ഞൻ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ള ഇമ്പമാർന്ന സുന്ദരമായ ഗാനങ്ങളാണ് ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യ ഗാനം ശങ്കരാഭരണം എന്ന ചിത്രത്തിലെ വളരെ ശ്രുതി മനോഹരമായ ഗാനമാണ്. വെട്ടൂരി സുന്ദരരാമമൂർത്തിയുടെ വരികൾക്ക് KV Mahadevan ഈണം നൽകി SPB ആലപിച്ച വളരെ സുന്ദരമായിട്ടുള്ള ശങ്കര എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ഒരു ഗാനത്തിന് ശബ്ദം നൽകുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴിക്കോടിൻ്റെ ഈ ഒരു ധന്യമായ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്ന ഗായകൻ, ഒരുപാട് വേദികളിലൂടെ, ഒരുപാട് TV പ്രോഗ്രാമിലൂടെ, ഒരുപാട് സെലിബ്രിറ്റി ഷോകളിലൂടെ SPBയുടെ തനത് ശൈലിയിൽ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് തൻ്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ഏറെ ശ്രദ്ധേയനായിട്ടുള്ള ചെന്നൈ സ്വദേശി, വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ശ്രീ രാമു മഹാരാജപുരം. നമുക്ക് കോഴിക്കോട് സ്നേഹം അറിയിക്കാം, നല്ല ഒരു കൈയടി നൽകിക്കൊണ്ട്. Welcome sir, welcome.
Thank you sir. Shankara నాద శరీరా పరా వేద విహార హరా జీవేశ్వర శంకరా నాద శరీరా పరా వేద విహార హరా జీవేశ్వర శంకరా. ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని నాదోపాసన చేసిన వాడను నీ వాడను నేనైతే నాదోపాసన చేసిన వాడను నీ వాడను నేనైతే ధిక్కరీంద్రజిత హిమగిరీంద్రసిత కంధరా నీల కంధరా క్షుద్రులెరుగని రుద్రవీణ నిర్మిత్ర గానమిది అవధరించరా విని తరించరా శంకరా నాద వేద విహార జీవేశ్వర శంకరా. మెరిసే మెరుపులు మురిసే పెదవుల చిరు చిరు నవ్వులు కాబోలు, ఉరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూవలు కాబోలు. మెరిసే మెరుపులు మురిసే పెదవుల చిరు చిరు నవ్వులు కాబోలు, ఉరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూవలు కాబోలు. పరవశాన శిరసు గంగా ధరకు జారిన శివగంగా, పరవశాన శిరసు గంగా ధరకు జారిన శివగంగా, నాగానల హరినూరు గంగా ఆనంద వృష్టినే తడవంగా. శంకరా నాద శరీరా పరా వేద విహారా జీవేశ్వర శంకరా శంకరా శంకరా.
Thank you, thank you sir, thank you very much. വീണ്ടും SPB നമുക്ക് വേണ്ടി പാടിയ വളരെ ശ്രുതി മനോഹരമായിട്ടുള്ള മറ്റൊരു ഗാനം നമുക്ക് ആസ്വദിക്കാം. 1982 പുറത്തിറങ്ങിയ വൈരമുത്തു ഇളയരാജ കൂട്ടുകെട്ടിലൂടെ സുന്ദരമായ പയനങ്ങൾ മുടിവതില്ലേ എന്ന ചിത്രത്തിലെ വളരെ സുന്ദരമായൊരു ഗാനമാണ് ഇളയ നില.